ഇന്ന് രാവിലെ ഇതാ കുട്ടികളൊക്കെ മദ്രസയ്ക്ക് പോയതിനു ശേഷം പിന്നെ ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ നിന്നു. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ അരി അടുപ്പത്തിടാറുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് പിന്നെ അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചപ്പാത്തിയിലെല്ലാം ഭൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം പാടെ ഇട്ടിട്ട് മിക്സ് കുറുമ കറി പോലെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഭൂരി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂരിയും ഉണ്ടാക്കി, പിന്നെ അതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉച്ചക്കത്തേക്കുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ കറിയൊക്കെ ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് ലഞ്ചിനുള്ളതൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത് അവൾക്ക് പാത്തൂന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഞാനിന്ന് ഭൂരിയാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ചോറാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അവൾ മദ്രസ വിട്ട് വന്നത് കാരണം വേഗം ഞാൻ ഭൂരിയും രണ്ട് ഭൂരിയും അവൾ കാണാതെ ഒരു ഭൂരിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഭൂരിയാണ് ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് color dress ആണ്. അപ്പോൾ അത് ഓരോ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും പറഞ്ഞ് പറഞ്ഞ് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ എടുത്ത് തരുമോ ഇങ്ങനെ എടുത്ത് തരുമോ പറഞ്ഞിട്ട് കുറേ ഇരുന്നിട്ടും കിടന്നിട്ടും മലർന്നിട്ടും വട്ടം തിരിഞ്ഞിട്ടൊക്കെയാണ് എടുപ്പിക്കണത് കേട്ടോ. അവൾ പറയണ പോലെ എടുത്തു കൊടുക്കും വേണം, ഇല്ലെങ്കിൽ പിന്നെ തെറ്റിപ്പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ അവൾ പറയണതിനനുസരിച്ചിട്ട് തന്നെ എടുത്തു കൊടുക്കണമുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ കുറേ ചിരിച്ചിട്ടും കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ എന്താ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ സ്കൂളിലേക്കൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാനെന്താ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ഊരി കഴിഞ്ഞതിന് ശേഷം നേരെ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങനെ എന്താ ഭൂരിയും പിന്നെ കുറുമക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇതിന്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം.